നമുക്കിപ്പോൾ ഇപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോൾ നടൻ ശ്രീനിവാസന്റെ ഒരു വിയോഗം മലയാള സിനിമയ്ക്ക് വലിയൊരു നഷ്ടമെന്ന് തന്നെ പറയേണ്ടി വരും. ഒരുപടി നല്ല സിനിമകൾ നമുക്ക് സമ്മാനിച്ചിട്ട് എല്ലാ രീതിയിലും എന്നും നിലനിൽക്കുന്ന ഒരു അനശ്വര കഥാപാത്രങ്ങളെ തന്നിട്ടാണ് അദ്ദേഹം വിടവാങ്ങിയിരിക്കുന്നത്. ഈ ഒരു വിയോഗത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
മലയാള സിനിമയ്ക്ക് ശ്രീനിവാസന്റെ വിയോഗം തീരാനാവാത്ത ഒരു നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത്. അദ്ദേഹം കേവലം ഒരു സിനിമാ താരം മാത്രമായിരുന്നില്ല, സിനിമാ ലോകത്തെ ഒരു സർവകലാവല്ലഭനായിരുന്നു. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, ചുരുക്കി പറഞ്ഞാൽ സിനിമാ മേഖലകളിലെ അദ്ദേഹം കൈവയ്ക്കാത്ത ഒരു മേഖലയുമില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ക്യാരക്ടർ റോള് മാത്രമല്ല, കോമഡി റോള് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ മനോമുകുരത്തിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അദ്ദേഹം അവതരിപ്പിച്ച ഓരോ കഥാപാത്രങ്ങളും, ചിന്താവിഷ്ടയായ ശ്യാമളയായാലും മഴ പെയ്യുന്നോ മദ്ദളം കൊട്ടുന്നോ ആയാലും, അതുപോലെ അദ്ദേഹത്തിന്റെ എത്രയെത്ര സിനിമകളാണ്, അഴകിയ രാവണൻ അടക്കമുള്ള ചിത്രങ്ങൾ, അദ്ദേഹത്തിന്റെ ഓരോ കഥാപാത്രങ്ങളും വ്യത്യസ്തമായിരുന്നു. വ്യത്യസ്തമായൊരു ബാർബറാം ബാലനെ സത്യത്തിൽ ആരും തിരിച്ചറിഞ്ഞില്ല എന്ന് പറയുന്ന പാട്ട് എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ആ ചിത്രത്തിൽ അവതരിപ്പിച്ചത്. അദ്ദേഹം നമ്മുടെ മലയാള സിനിമ അഭിമാന ഭാജനമായിരുന്നു. സിനിമയിൽ സൗന്ദര്യത്തിലല്ല പ്രസക്തി, അഭിനയ ചാതുര്യത്തിലാണെന്ന് അദ്ദേഹം തെളിയിച്ചു. കാര്യം സൗന്ദര്യമല്ല അദ്ദേഹത്തെ നമ്മുടെ മനസ്സുകളിൽ പ്രതിഷ്ഠിച്ചത്. അദ്ദേഹം ഓരോ ക്യാരക്ടർ അവതരിപ്പിക്കുമ്പോൾ ആ ക്യാരക്ടറിലൂടെയാണ് അദ്ദേഹം നമ്മുടെ മനസ്സുകളിൽ തളച്ചു കയറിയത്. എന്തായാലും ഇനി ഒരു ശ്രീനിവാസൻ മലയാള സിനിമയിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമാണ്. അത്ര കണ്ട് അനിതര സാധാരണമായ വ്യക്തിത്വമുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ആ നടന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. സന്തപ്ത കുടുംബാംഗങ്ങളെ ദുഃഖം അറിയിക്കുന്നു.
ശരി, രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആണ് ഇപ്പോൾ നടന്റെ വിയോഗത്തിൽ ദുഃഖം പങ്കുവച്ചിരിക്കുന്നത്. ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു പ്രതിഭ തന്നെയാണെന്നാണ് അദ്ദേഹവും പറയുന്നത്. ഒരു കലാകാരന് സൗന്ദര്യം ഒരു ഘടകമല്ല, കഴിവാണ് ഏറ്റവും പ്രധാനമെന്ന് തന്നെയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP പറയുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തുള്ളവരും വലിയ രീതിയിൽ ദുഃഖം പങ്കുവയ്ക്കുന്നുണ്ട് അദ്ദേഹത്തിന്റെ ഒരു വിയോഗം. അതിന്റെ പ്രധാന കാരണം തന്നെ അദ്ദേഹത്തിന്റെ തിരക്കഥകളാണ്. ഇപ്പോൾ സന്ദേശം സിനിമയായാലും ഏറ്റവും രാഷ്ട്രീയ രംഗത്തെ ഒരു പൊള്ളയായ ജീവിതം തുറന്നു കാട്ടുന്ന ഒരു കഥ തന്നെയായിരുന്നു ഈ ഒരു സന്ദേശം സിനിമ. ഇപ്പോഴും തദ്ദേശ തിരഞ്ഞെടുപ്പിന് ശേഷവും ഇപ്പോഴും ശ്രീനിവാസന്റെ സന്ദേശം സിനിമ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഒക്കെ വലിയ രീതിയിൽ ചർച്ചയായതും ഏറ്റവും കൂടുതൽ ആളുകൾ ആസ്വദിച്ചതുമൊക്കെ ഈ ഒരു സന്ദേശം സിനിമയിലെ ശ്രീനിവാസന്റെ ചില ഡയലോഗുകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും ശ്രീനിവാസൻ മലയാളത്തിൽ നിന്നും നഷ്ടമാകുന്നില്ല. അദ്ദേഹം ചെയ്തു വെച്ച സിനിമകളിലൂടെ അദ്ദേഹം ഇന്നും ജീവിക്കുകയാണെന്നാണ് അദ്ദേഹവും പറയുന്നത്. മാത്രമല്ല, ശ്രീനിവാസന്റെ വേർപാടിൽ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. മലയാള സിനിമയ്ക്ക് വീണ്ടെടുക്കാനാവാത്ത നഷ്ടമാണ് ശ്രീനിവാസന്റെ വേർപാടെന്നാണ് അദ്ദേഹം പറയുന്നത്. ചലച്ചിത്രത്തിന്റെ സമസ്ത രംഗങ്ങളിലും നായകസ്ഥാനത്തെത്തിയ പ്രതിഭയാണ് മറയുന്നത്. പച്ചമനുഷ്യന്റെ ജീവിതം വെള്ളിത്തിരയിൽ എത്തിക്കുന്നതിലും ചിരിയിലൂടെയും ചിന്തയിലൂടെയും പ്രേക്ഷകനെ താൻ ഇച്ഛിക്കുന്ന ബോധതലങ്ങളിൽ എത്തിക്കുന്നതിലും ഇതുപോലെ വിജയിച്ച ചലച്ചിത്രകാരന്മാർ വേറെ അധികമില്ല. സിനിമയിൽ നിന്ന് നിലനിന്നു പോന്ന എല്ലാ മാമൂലുകളെയും തകർത്തുകൊണ്ടാണ് ശ്രീനിവാസൻ ചുവടുവെച്ചത്. താൻ പ്രകാശിപ്പിക്കുന്ന ആശയം കടുത്ത വിമർശനത്തിന് വിധേയമാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സരസമായി അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുമൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ട്. കടുത്ത വിയോജിപ്പുള്ളവരും ശ്രീനിവാസനിലെ പ്രതിഭയെ ആദരിക്കുന്നുണ്ടെന്നാണ് അദ്ദേഹവും പറയുന്നത്. മലയാള ചലച്ചിത്ര രംഗത്തെ ആസ്വാദന തലത്തെ ഭാവാത്മകമാം വിധം മാറ്റുന്നതിന് ശ്രീനിവാസൻ വലിയൊരു പ്രയത്നമാണ് പ്രയത്നിച്ചിരിക്കുന്നത്. തൻ്റെ സാമൂഹ്യ കാഴ്ചപ്പാടുകളെ ആക്ഷേപഹാസ്യത്തിലൂടെ അവതരിപ്പിക്കുന്നതിൽ വിജയിച്ച ചലച്ചിത്രകാരൻ കൂടി തന്നെയാണ് ശ്രീനിവാസൻ. കഥ, തിരക്കഥ, സംവിധാനം തുടങ്ങി അഭിനയം വരെയുള്ള മേഖലകളിലായി വ്യാപിക്കുകയും പ്രവർത്തിച്ച മേഖലകളിലെല്ലാം അസാധാരണമാം വിധം സ്വന്തം വ്യക്തിത്വം സ്ഥാപിച്ചെടുക്കുകയും ചെയ്ത ഒരു കലാകാരൻ തന്നെയാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ സിനിമകളിലെ കഥാപാത്രങ്ങൾ മലയാളിയുടെ മനസ്സിൽ എക്കാലവും മായാതെ നിൽക്കും. അത്രത്തോളം ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചിട്ടാണ് അദ്ദേഹം വിട പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഡോക്ടർ MK മുനീറും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ദുഃഖം പങ്കുവച്ചിട്ടുണ്ട്. ശ്രീനിവാസൻ വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നയാളാണെന്നും അദ്ദേഹത്തിൻ്റെ തിരക്കഥകളെല്ലാം ദീർഘവീക്ഷണത്തോടെയാണ് നോക്കിക്കാണാറുള്ളതെന്നും വിയോഗം മലയാള സിനിമയ്ക്കൊരു തീരാ നഷ്ടമാണെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, ശ്രീനിവാസൻ മുൻപേ പറന്നുപോയ പക്ഷിയാണെന്നൊക്കെ doctor MK Muneer പങ്കുവയ്ക്കുന്നുണ്ട്.
പ്രതിപക്ഷ നേതാവ് VD സതീശനും ഇത്തരത്തിൽ ശ്രീനിവാസന്റെ വിയോഗത്തിൽ ദുഃഖം പങ്കുവച്ചിരുന്നു. വലിയ ലോകത്തെ ചെറിയ മനുഷ്യരുടെയും ജീവിതവും ചെറിയ ലോകത്തെ വലിയ മനുഷ്യരുടെ ജീവിതവും അസാധാരണ ശൈലിയിൽ പകർത്തിയെഴുതിയ അതുല്യ കലാകാരനായിരുന്നു ശ്രീനിവാസൻ. തൊട്ടതെല്ലാം പൊന്നാക്കിയ മലയാള സിനിമയിലെ ബഹുമുഖ പ്രതിഭ. 5 പതിറ്റാണ്ട് നീണ്ട ശ്രീനിവാസന്റെ സിനിമാ ജീവിതം അവസാനിക്കുന്നത് മറ്റാർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത നേട്ടങ്ങളോടെയാണ്. നമുക്കിപ്പം റിപ്പോർട്ടർ വിനയരാജ് ചേരുന്നുണ്ട്. വിനയ, ഇനിയിപ്പോൾ പൊതുദർശനം നടന്നുകൊണ്ടിരിക്കുകയാണോ? ആരൊക്കെ എത്തിയിട്ടുണ്ട്? വിവരങ്ങളൊക്കെ എങ്ങനെയാണ്?
വീട്ടിലെ പൊതുദർശനം ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10 മണിയോടെയായിരുന്നു വീട്ടിലേക്ക് ഈ ഭൗതിക ശരീരം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പ്രമുഖ ആളുകളെല്ലാം തന്നെ ഈ വീട്ടിലേക്കെത്തി ഈ അവസാനമായ ഒരു നോക്ക് ശ്രീനിവാസനെ കാണുന്നതിന് വേണ്ടി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അല്പസമയം മുൻപ് നടൻ മമ്മൂട്ടി അടക്കം തന്നെ ഈ വീട്ടിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഈ മരണവിവരം അറിഞ്ഞതിന് പിന്നാലെ തന്നെ നടന്മാരടക്കം തന്നെ ആശുപത്രിയിലേക്കായും വീട്ടിലേക്ക് സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിലെ പൊതുദർശനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. 12:30-ഓടുകൂടി തന്നെ വീട്ടിലെ പൊതുദർശനം അവസാനിപ്പിക്കും. അതിനുശേഷം 1 മണി മുതൽ 3 മണി വരെയാണ് ടൗൺ ഹാളിൽ പൊതുദർശനത്തിനുള്ള സമയം ക്രമീകരിച്ചിരിക്കുന്നത്. ഈ 3 മണിക്ക് ശേഷം പിന്നീട് വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരും. പിന്നീട് നാളെയാണ് ഈ സംസ്കാരം അടക്കമുള്ള ചടങ്ങുകൾ നടക്കുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും അദ്ദേഹം ശ്രീനിവാസനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കണ്ണൂരാണ് ജനിച്ചത്. അതുകൊണ്ട് തന്നെ കണ്ണൂരും ബന്ധുക്കളും മറ്റുമുണ്ട്. കണ്ണൂരിലേക്ക് കൊണ്ടുപോകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നായിരുന്നു ആദ്യം കരുതിയതെങ്കിലും പിന്നീട് കണ്ണൂരിലേക്ക് കൊണ്ടുപോകുന്നില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. വീട്ടിൽ തന്നെ ഈ സംസ്കരിക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. അല്പസമയം മുൻപാണ് മകനായിട്ടുള്ള ധ്യാൻ ശ്രീനിവാസൻ അടക്കം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നത്. ധ്യാൻ ചെന്നൈയിലായിരുന്നു. അതിനുശേഷമാണ് ഈ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആശുപത്രിയിലേക്ക് ശ്രീനിവാസൻ എത്തുന്ന സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഇനി അല്പസമയത്തിനകം തന്നെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം വീട്ടിൽ അവസാനമായി ഒരു നോക്ക് ശ്രീനിവാസനെ കാണുന്നതിന് വേണ്ടി എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് എറണാകുളത്ത് കൊച്ചിയിലൊരു പരിപാടിയുണ്ട്. അവർ പരിപാടിക്ക് ശേഷം ശ്രീനിവാസനെ കാണുന്നതിന് വേണ്ടി വീട്ടിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. മമ്മൂട്ടി അടക്കം തന്നെ വീട്ടിലെത്തി അവസാനമായൊരു നോക്ക് തന്റെ പ്രിയ സുഹൃത്തും പ്രിയ സുഹൃത്തായിരുന്ന അല്ലെങ്കിൽ മലയാള സിനിമയുടെ പൊന്നോമനിയായിരുന്ന ശ്രീനിവാസനെ കാണുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. എത്തുന്ന പലരുടെയും മുഖത്ത് അത്രത്തോളം വിഷമം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സഹപ്രവർത്തകനാണ്, പ്രിയപ്പെട്ടൊരു സുഹൃത്താണ്, നല്ല ഒരു നടനാണ്. മലയാള സിനിമയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ മികച്ച അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ ഒരിക്കലും തീരാ നഷ്ടമായിട്ടുള്ളൊരു ആളാണ് ശ്രീനിവാസൻ എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അത്രത്തോളം ഒരു പിടി നല്ല സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ചു. ഒരു സിനിമാ കുടുംബമല്ല, പക്ഷെ ആ സിനിമാ കുടുംബമല്ലെങ്കിൽ പോലും സിനിമയിലേക്ക് എത്തുകയും പിന്നീട് നിരവധിയായിട്ടുള്ള സിനിമകൾ നിരവധിയായിട്ടുള്ള സിനിമകൾ സമ്മാനിക്കുകയും അടക്കം ചെയ്തിരുന്നു. അതിൽ പ്രധാനമായും ഈ മലയാള സിനിമ മലയാളത്തിൽ മാത്രം ഒരു നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. നടൻ എന്നതിലുപരി സംവിധായകനായിരുന്നു, തിരക്കഥാകൃത്തായിരുന്നു. അങ്ങനെ പല വിശേഷണങ്ങളാണ് ശ്രീനിവാസനെ സംബന്ധിച്ചുള്ളത്. അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് എപ്പോഴും തന്റെ നിലപാടുകൾ വെട്ടിത്തുറന്ന് പറയാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. ആരെയും അല്ലെങ്കിൽ ആരെയും സുഖിപ്പിച്ച് നിൽക്കാനൊന്നും തന്നെ ശ്രമിച്ചിട്ടില്ല. തന്റെ നിലപാടുകൾ കൃത്യമായി ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സാഹചര്യം അടക്കം. പക്ഷേ വിമർശനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും തന്റെ നിലപാടുകൾ യഥാക്രമം പറയുന്ന ഒരു നടനായിരുന്നു ശ്രീനിവാസൻ എന്ന് പറയുന്നത്. നടനായും കൊമേഡിയനായും സീരിയസ് കഥാപാത്രങ്ങളിലടക്കം തന്നെ അഭിനയിച്ച് മികവ് തെളിയിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ അതുല്യ പ്രതിഭ എന്ന് തന്നെ പറയാൻ സാധിക്കും. ഈ അതുല്യ പ്രതിഭയാണ് ഇപ്പോൾ കേരളത്തിന് അല്ലെങ്കിൽ മലയാളത്തിന് നഷ്ടമായിരിക്കുന്നത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള ആളുകളാണ് ഈ വീട്ടുവളപ്പിൽ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ അല്ലെങ്കിൽ മറ്റു മലയാളികൾക്ക് കാണുന്നതിനുള്ള സൗകര്യമൊരുക്കുന്നതിന് വേണ്ടിയാണ് പിന്നീട് ടൗൺ ഹാളിലേക്ക് പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട് തൃപ്പൂണിത്തറയിലാണ്, കണ്ടനാടാണ് അദ്ദേഹത്തിന്റെ വീടുള്ളത്. ഈ വീട്ടിലേക്ക് എത്താൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ടൗൺ ഹാളിലടക്കം തന്നെ ഈ പൊതുദർശനത്തിനുള്ള സൗകര്യം അടക്കം എത്തിയിരിക്കുന്നത്. ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ ടൗൺ ഹാളിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം അത്രത്തോളം ആളുകളാണ്, സ്കൂൾ കുട്ടികളടക്കമാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അവസാനം ശ്രീനിവാസൻ എന്ന ഒരു അതുല്യ പ്രതിഭയെ കാണുന്നതിന് വേണ്ടി വീട്ടിലേക്ക് എത്തിയിരിക്കുന്നത് നടന്മാരുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട ശ്രീനിയേട്ടനെ കാണുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്ന നാട്ടുകാരുണ്ട്. ഒരു നോക്ക് അവസാനമായി കാണാൻ അല്ലെങ്കിൽ അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി എത്തിയിരിക്കുന്ന ആളുകളാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലടക്കം തന്നെ കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം അല്ലെങ്കിൽ ഒരു സിനിമ അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് അത്രത്തോളം മികച്ച കഥാപാത്രങ്ങളാണ് ശ്രീനിവാസൻ എന്ന ഒരു അതുല്യ പ്രതിഭ നൽകിയിരിക്കുന്നത്. 48 വർഷം നീണ്ട സിനിമാ ജീവിതം. ആ സിനിമാ ജീവിതത്തിൽ 200-ലേറെ സിനിമകൾ അഭിനയിക്കുന്നു. ആ 200 സിനിമകളിൽ മികച്ച കഥാപാത്രങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. കൂടാതെ ഈ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും 1977 അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ വരുന്നത്. ആ സിനിമയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും സിനിമ പശ്ചാത്തലമൊന്നുമില്ലാത്ത കുടുംബം, ആ കുടുംബത്തിൽ നിന്നും സിനിമാ നടനാകണമെന്നൊരാഗ്രഹം, ആ ആഗ്രഹത്തിന് പുറത്ത് ഇറങ്ങിത്തിരിക്കുന്നു. സിനിമാ നടനാകുന്നു, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ആകുന്നു, സംവിധായകനാകുന്നു, തിരക്കഥാകൃത്താകുന്നു. അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടാണ് ശ്രീനിവാസനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ. അത്തരത്തിലൊരു അതുല്യ പ്രതിഭയാണ് ഇപ്പോൾ മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത്. അത് തന്നെയാണ് ഓരോരുത്തരും പറയുമ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിയോഗം. ആ വിയോഗത്തിൽ നിന്നും ഇനി കരകയറണം. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങളാണ് ഈ പ്രധാനമായും പറയാനുള്ളത്. 69 വയസ്സിലായിരുന്നു അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചിട്ടുണ്ടായിരുന്ന. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ആ ചികിത്സയിലിരിക്കുന്ന സമയത്താണ് പിന്നീട് ഈ ഡയാലിസിസുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് ആരോഗ്യം വീണ്ടും വഷളാവുകയും പിന്നീട് തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. അവിടെ നിന്നാണ് അന്ത്യം സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ തന്നെ ഈ ആശുപത്രികളടക്കം തന്നെ രമേശ് പിഷാരടി, രഞ്ജി പണിക്കർ, കൂടാതെ വിനീത് ശ്രീനിവാസൻ നെടുമ്പാശ്ശേരിയിലായിരുന്നു. നെടുമ്പാശ്ശേരിയിൽ നിന്നുമാണ് പിന്നീട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ധ്യാൻ ശ്രീനിവാസൻ ചെന്നൈയിലായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് എത്തിയതിനു ശേഷമാണ് അല്പസമയം മുമ്പ് ധ്യാൻ ശ്രീനിവാസൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വിവരം പറഞ്ഞതിന് പിന്നാലെ തന്നെ ചെന്നൈയിൽ നിന്ന് പുറപ്പെടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വീട്ടിലെ പൊതുദർശനത്തിൽ തന്നെ അല്ലെങ്കിൽ വീട്ടിലേക്ക് തന്നെ നിരവധിയായിട്ടുള്ള പ്രമുഖരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അവസാനമായി ഒരു നോക്ക് തന്റെ ശ്രീനിയേട്ടനെ കാണുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മലയാളത്തിന്റെ മികച്ച ഒരു നടനെ കാണുന്നതിന് വേണ്ടി. ഇനി മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു അതുല്യ പ്രതിഭയെയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായിരിക്കുന്നത് എന്നത് നമുക്ക് നിസ്സംശയം പറയാം.